ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസിസ്റ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്ന സൈക്കോളജിസ്റ്റുകൾ നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികളാണ് ഇന്ന് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സൈക്കോളജിയിൽ ഒരുപാട് ഡിസോർഡേഴ്സ് ഉണ്ട്. ഡിപ്രഷൻ, ആൻസൈറ്റി, സൊമാറ്റോഫോം, ഡിസോസിയേഷൻ, അതേപോലെ ഫോബിയ അടക്കം ഇങ്ങനെയുള്ള ഒരുപാട് ഡിസോർഡർ നേരിടുന്ന അല്ലെങ്കിൽ ഇടപെടുന്ന സൈക്കോളജിസ്റ്റുകൾക്ക് പ്രശ്നങ്ങളുണ്ടാവാം. പക്ഷെ അതിനൊരു പരിധിയുണ്ട്. ആരും അങ്ങനെ മോശമായി കുറ്റപ്പെടുത്തുകയോ അവഹേളിക്കുകയോ ചെയ്യൂല. അവർക്ക് അസുഖം മാറിയില്ലെങ്കിലും ഇയാളെ കൊണ്ട് മാറിയില്ല എന്ന് പറയുകയുള്ളൂ. പക്ഷേ നാർസിസിസ്റ്റ് കേസ് ഇടപെടുന്ന ഒരു സൈക്കോളജിസ്റ്റിന് ഒരുപാട് ആരോപണങ്ങൾ കേൾക്കേണ്ടി വരും. നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ലെങ്കിൽ സിമ്പിളായ ഒരു ഉദാഹരണത്തിലൂടെ പറയാം. ഒരു കേസ് നമ്മൾ ഇടപെടുകയാണ്. അതിൽ ഹസ്ബൻഡുണ്ട്, അതേപോലെ ഭാര്യയുണ്ട്. ഇതിൽ ഭാര്യ വിക്റ്റിമാണ്. വിക്റ്റിം എന്ന് പറഞ്ഞാൽ നാർസിസിസ്റ്റ് വിക്റ്റിം, ഭർത്താവ് നാർസിസിസ്റ്റും. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമ്മളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെ കൂടെ നിൽക്കും? നമ്മൾ ഭാര്യയുടെ കൂടെ നിൽക്കും. മാത്രവുമല്ല, ഇയാളെ കൂടെ ജീവിച്ചാൽ ഇവളുടെ ജീവന് തന്നെ ആപത്താണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സൈക്കോളജിസ്റ്റ് ഡിവോഴ്സിനടക്കം സജസ്റ്റ് ചെയ്യും. അങ്ങനെ ഡിവോഴ്സോ മറ്റോ നടന്നു കഴിഞ്ഞാൽ ഇയാളും ഇയാളുടെ കുടുംബക്കാരും ആരെ ആരോപിക്കും? സൈക്കോളജിസ്റ്റിനെ കുറ്റപ്പെടുത്തും. ഒരുപാട് ആരോപണങ്ങൾ പലതും എങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും. ഈ പെണ്ണുമായിട്ട്, ഈ വൈഫുമായിട്ട് കണക്ട് ചെയ്തിട്ട് സൈക്കോളജിസ്റ്റിനെ പറയും, പല രീതിയിൽ മോശമായ രീതിയിൽ പറയും. അങ്ങനെ പല പല കുറ്റപ്പെടുത്തലുകളും സൈക്കോളജിസ്റ്റ് കേൾക്കേണ്ടി വരും. മാത്രവുമല്ല, ഇതൊന്നുമല്ല രസം. പ്രത്യേകിച്ച് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭാര്യയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഡിവോഴ്സിലേക്ക് എത്തിച്ചു എന്ന് വിചാരിച്ചോ, അത്യധികം മാരകമായി അടിക്കുകയും തൊഴിക്കുകയും അതേപോലെ ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന മാലിഗ്നൻറ്റ് നാർസിസിസ്റ്റിൻ്റെ അടുത്താണ് നമ്മൾ ഡിവോഴ്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്കറിയാം, ഇയാളെ കൂടെ ജീവിച്ചാൽ ഇവൾക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, ഇവളെ ജീവന് തന്നെ ആപത്താണെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഡിവോഴ്സിന് പ്രേരിപ്പിക്കുകയും അതിലേക്ക് മൈൻഡ് സെറ്റാക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഭർത്താവ് അവസാനം വന്ന് കൗൺസിലിങ്ങിനൊക്കെ ശേഷം വന്ന് ഇവളെ കാല് പിടിച്ച് മുതലക്കണ്ണീർ പൊഴിച്ചാൽ ഇവളെന്ത് ചെയ്യും? ഒറ്റയടിക്ക് തീരുമാനം മാറ്റിക്കളയും. അതുവരെയുള്ള കൗൺസിലിങ്ങൊക്കെ ഒഴിവാക്കിയിട്ട് ഒറ്റയടിക്ക് ഇയാളെ കൂടെ പോകുന്ന അവസ്ഥയുണ്ടാവും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര പണി ചെയ്ത് കഴിഞ്ഞാലും പലപ്പോഴും ഉദ്ദേശ റിസൾട്ട് കിട്ടണം എന്നില്ല. മാത്രവുമല്ല, ഒരുപാട് ആരോപണങ്ങൾ കിട്ടുകയും ചെയ്യും. ഇതിലെനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഏറ്റവും പേടി നാർസിസിസ്റ്റ് കേസ് ഇടപെടുന്ന സമയത്ത് നമുക്ക് പേടി ഒരിക്കലും നാർസിസിസ്റ്റിനല്ല, വിക്ടിമിനെയാണ്. അതിലെനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. പലപ്പോഴും നാർസിസിസ്റ്റിനെ പറ്റി നമ്മൾ പഠിക്കാനുള്ളത്, നാർസിസിസ്റ്റ് ബിഹേവിയർ എന്ന് പറയുന്നത് അൺപ്രഡിക്റ്റബിൾ ഡ്രമാറ്റിക് ബിഹേവിയർ എന്നാണ്. അതായത് നാടകം കളിക്കുന്നവരും അപ്രതീക്ഷിതമായിട്ട് പല രീതിയിലും പെരുമാറുന്നവരും ആണെന്നാണ്. എന്നാൽ നാർസിസിസ്റ്റ് കേസ് നല്ലോണം ഡീല് ചെയ്യുന്ന ഒരു സൈക്കോളജിസ്റ്റിന് ഇവരെങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പ് എടുക്കുക, ഏത് രീതിയിലാണ് അടുത്ത മൂവ്മെൻറ്റ് നടത്തുക എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. മാത്രവുമല്ല, എനിക്ക് തോന്നുന്നത് എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന അല്ലെങ്കിൽ നാർസിസിസ്റ്റ് വീഡിയോ സ്ഥിരം കാണുന്ന അതിനെപ്പറ്റി പഠിച്ച പല വിക്ടിമിനും ഇതറിയാൻ പറ്റും. അയാൾ എന്ത് ചെയ്യും, അടുത്ത സ്റ്റെപ്പ് എന്താണ്, അടുത്ത മൂവ്മെൻറ്റ് എന്താണ്, അടുത്ത ആരെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പോകുന്നതൊക്കെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നാർസിസ്റ്റിനെ ഒതുക്കാൻ ആർക്ക് എളുപ്പമാണ്? നാർസിസ്റ്റ് കേസ് ഇടപെടുന്ന സൈക്കോളജിസ്റ്റിന്. സാധാരണ സൈക്കോളജിസ്റ്റിന് ഞാൻ പറയൂല, കാരണം അവർക്ക് ഇവരെ മനസ്സിലാക്കാൻ പറ്റണമെന്ന് പോലുമില്ല. പക്ഷേ നാർസിസ്റ്റ് കേസ് ഇടപെടുന്ന സൈക്കോളജിസ്റ്റിന് ഇവരെ മനസ്സിലാക്കാനും ഇവരുടെ അടുത്ത മൂവ്മെൻറ്റൊക്കെ പൊളിക്കാനും എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ വിക്ടിമിന് അങ്ങനല്ല. നമുക്ക് പലപ്പോഴും വിക്ടിമിനെ കൂടെ കിട്ടൂല. പ്രത്യേകിച്ച് ആരെ ട്രോമ ബോണ്ടിങ്ങിൽപ്പെട്ട വിക്ടിമിനൊന്നും കിട്ടുകയില്ല. അവർ നമ്മുടെ അടുത്ത് കൗൺസിലിംഗ് വരും. എന്തിനാ കൗൺസിലിംഗ് വരുന്നത്? എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കിയിട്ട് അയാളൊന്ന് ഒപ്പിച്ച് മാനേജ് ചെയ്തിട്ട് തരണം. അയാൾ ഓർ അവൾ, നിങ്ങൾ പറയുന്ന സമയത്ത് പെണ്ണുമുണ്ട് കേട്ടോ, അയാൾ ഓർ അവൾ, ഇവരെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ കൂടെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം. പലപ്പോഴും എല്ലാ കേസിലും നമ്മൾ ഡൈവോഴ്സ് ഒന്നും റെക്കമെൻഡ് ചെയ്യൂല. കാരണം പല സാഹചര്യങ്ങൾ നോക്കിയിട്ടാണ് ഡൈവോഴ്സ് വേണമെന്ന് തീരുമാനിക്കുക. അങ്ങനെ ഇങ്ങനെ സാഹചര്യത്തിൽ നമുക്കൊരിക്കലും ഇയാൾ നന്നാവൂല, ഇയാളുടെ അടുത്തൊരു സ്നേഹം കിട്ടൂല എന്ന് തോന്നി അത് പറഞ്ഞാൽ പോലും ഇവർക്ക് ബോധ്യപ്പെടൂല. ഒരിക്കലും ഞാൻ വിക്ടിമിനെ കുറ്റപ്പെടുന്നല്ല കേട്ടോ. വിക്ടിമിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ആയതുകൊണ്ട് നമ്മൾ പറയുന്ന ഒരു കാര്യം അവരുടെ മനസ്സിലേക്ക് കയറൂല. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ വെള്ളത്തിൽ വരച്ചാൽ എങ്ങനെ ഉണ്ടാവും? അവിടെ നിൽക്കൂലല്ലോ. ഇതേപോലെ നമ്മൾ എന്ത് പറഞ്ഞാലും ഇവരുടെ മനസ്സിൽ കയറൂല. എൻ്റെ ഒരു അനുഭവം പറയാം. ഈ അടുത്തൊരു കേസ് ഞാൻ ഡീൽ ചെയ്തു. അതിൽ വിക്ടിം ഒരു സ്ത്രീയാണ്. അവരെ സംബന്ധിച്ച് അവരെ ഹസ്ബൻഡ് ഗൾഫിലാണ്. കഴിഞ്ഞ ഏഴ് മാസമായിട്ട് സംസാരിച്ചിട്ടേ ഇല്ല. അതായത് തീരെ കോണ്ടാക്റ്റ് ഇല്ല, ഒന്ന് മിണ്ടിയിട്ട് പോലുമില്ല. ഈ സമയത്ത് അസുഖമായിട്ട് പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതൊക്കെ അറിയിച്ചിട്ട് അതിൻ്റെ റീപ്ലൈ ഒന്നുമില്ല. അങ്ങനെ വന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ശക്തമായ ട്രോമ ബോണ്ടിങ്ങിലാണുള്ളത്. അപ്പം ഞാൻ ഇവർക്ക് ചെയ്യാനുള്ള പല ആക്ടിവിറ്റിയും പറയുന്നുണ്ട്. ഈ ആക്ടിവിറ്റിക്ക് പറയുന്ന സമയത്ത് ഇവർക്ക് വല്ലാത്ത പേടിയാണ്. ഇവരെ പേടി എന്ന് പറഞ്ഞാൽ, സാറേ നിങ്ങൾ ഞങ്ങൾ അകറ്റുമോ? അകറ്റാനല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അകറ്റാനല്ല, നിങ്ങളുടെ മനസ്സ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ മനസ്സ് സ്ട്രോങ് ആക്കി കഴിഞ്ഞാൽ ഇതിനെ നേരിടാൻ സാധിക്കും. അപ്പോൾ വീണ്ടും പറയാണ്, ഞങ്ങൾ തമ്മിൽ നിങ്ങൾ കൗൺസിലിംഗ് ഇടപെട്ട് ഇപ്പോഴുള്ള അവസ്ഥേനേക്കാളും മോശമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കോ. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, കഴിഞ്ഞ ഏഴ് മാസം സംസാരിക്കാത്തൊരു ഭർത്താവ്, അതായത് ഒരാളെ ജീവിതത്തിൽ ഏഴ് മാസം സംസാരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ എത്ര മോശമാണ്, ഏതൊരവസ്ഥയിലാണ്. ഇതിനേക്കാളും മോശമാക്കാനൊന്നും എനിക്ക് പറ്റൂല, ഇതിനേക്കാളും മോശമല്ല, ഇതന്നെ ഏറ്റവും മോശം, ഇതിനേക്കാളും വേസ്റ്റായൊരു അവസ്ഥയില്ല. നിങ്ങൾ അങ്ങ് ദുരന്തത്തിൻ്റെ പടുകുഴിയിലാണുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്. ഇതിനേക്കാൾ മോശമാക്കാനൊന്നുമല്ല, ഞാൻ ഇടപെട്ടാൽ ഒന്നോ മാനേജ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് പറ്റുമോ നോക്കാം, ഇല്ലെങ്കിൽ മറ്റൊരു വഴി നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് എത്ര ആശ്വസിപ്പിച്ചിട്ടും ഇവർക്ക് ബോധ്യപ്പെടുന്നില്ല. ഇവരെ വിചാരം എന്ന് പറയുന്നത് നാർസിസ്റ്റ് ഇടപെടുന്ന സൈക്കോളജിസ്റ്റ് ആയതുകൊണ്ട് ഏത് രീതിയിലും ഡൈവോഴ്സ് എത്തിച്ച് കളയും. പിന്നെ എന്തിനാണ് ഇവർ വന്നിട്ടുള്ളത്? ഇവരെ മനസ്സ് സമാധാനാക്കും വേണം, എന്നാൽ നമ്മൾ പറഞ്ഞത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അവരൊരിക്കലും കുറ്റം പറയുന്നില്ല കേട്ടോ. ട്രോമ ബോണ്ടിങ്ങിൽപ്പെട്ട അങ്ങനെയാണ്, ഒന്നും തലയിൽ കയറൂല. ഇഷ്ടം കൊണ്ട് എന്ത് ദുരന്തവും ദുരിതവും സഹിക്കാൻ സാധിക്കുകയും ചെയ്യും. പലപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യം കൂടിയുണ്ട്, ഈ വീഡിയോസൊക്കെ കാണുന്ന ഇത്തരം ആൾക്കാർക്ക് വീഡിയോ കാണുമ്പോൾ അതൊന്നും കൂടി പ്രശ്നമാണ്. കാരണം വീഡിയോ കാണാണ്ട് അവരവരുടെ ജീവിതം നയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെയും അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകാൻ പറ്റുമായിരിക്കും. വീഡിയോ കണ്ടതുകൊണ്ട് ബുദ്ധിയും വർക്ക് ചെയ്യും. അപ്പോൾ ബുദ്ധി പറയും ഇത് ചെയ്യുന്ന മോശമാണ്, അയാൾ ചെയ്യുന്ന മോശമാണ്, അപ്പോൾ നിന്ന് കൊടുക്കരുത് എന്ന് പറയും. മനസ്സ് പറയും അയാളെ പിന്നാലെ പോകാൻ. അപ്പോൾ ആകെ ഒരു കോൺഫ്ലിക്റ്റ് വരും. മുന്നേ കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ല, മുന്നേ എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇയാൾക്ക് സ്വഭാവം ശരിയല്ല എന്നൊക്കെ തോന്നലുണ്ടാവും. പക്ഷെ അപ്പോൾ എൻ്റെ ഭാഗവും തെറ്റുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ എന്ന് വിചാരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷെ വീഡിയോ കാണുന്ന സമയത്ത് മനസ്സിലാവും എൻ്റെ ഭാഗത്തല്ല തെറ്റ്, അയാളെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. എന്നാൽ അയാളെ ന്യായീകരിക്കാൻ മനസ്സ് പ്രേരിപ്പിക്കുകയും ചെയ്യും, ബുദ്ധി അയാളെ എതിർക്കുകയും ചെയ്യും, മനസ്സ് ന്യായീകരിക്കാൻ പറയുകയും ചെയ്യും. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കാണുന്നതോടെ പല ആൾക്കാരും കൂടുതൽ പ്രശ്നത്തിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ ഇതിനർത്ഥം ഇത്തരം വീഡിയോ കാണുകയോ ഇത്തരം കാര്യങ്ങൾ പഠിക്കുകയോ ചെയ്യേണ്ടതെന്നല്ല. പക്ഷേ ഈ എങ്ങും തൊടാതെയുള്ള ആൾക്കാർ കാണുമ്പോഴുള്ള പ്രശ്നമാണ് പറഞ്ഞത്. നിരന്തരം വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഈ ട്രോമ ബോണ്ടിങ് പൊളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ഞാൻ തുടക്കത്തിലേ പറഞ്ഞല്ലോ, ഞാൻ അടക്കമുള്ള സൈക്കോളജിസ്റ്റ് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി ട്രോമ ബോണ്ടിങ് തന്നെയാണ്. അതായത് വിക്ടിമിന് ഇവരോടുള്ള ശക്തമായ സ്നേഹം. ഈ സ്നേഹത്തിൻ്റെ പുറത്ത് നമ്മൾ പറഞ്ഞാൽ പോലും ചിലപ്പോൾ അത് മാറ്റി പറഞ്ഞു കളയും. അതുകൊണ്ട് തന്നെ ട്രോമ ബോണ്ടിങ്ങുള്ള കേസിൽ നമുക്ക് കോടതിയിൽ ഇടപെടാനോ വക്കീലിനോട് സംസാരിക്കാനോ പോലീസിൽ ഇടപെടാനോ പേടിയുണ്ട്. പ്രത്യേകിച്ച് എന്നെ സംബന്ധിച്ച് ഞാൻ നാർസിസ്റ്റ് വിക്ടിമിന് വേണ്ടി ഏതറ്റം വരെയും പോകും. അതിൽ കോടതിയിൽ ഇടപെടാനോ വക്കീലിനെ കാണാനോ പോലീസ് സ്റ്റേഷനിൽ പോകാനോ ഒന്നിനൊരു മടിയുണ്ടാവില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഇത്തരം കേസാണെങ്കിൽ വാദി പ്രതിയാവും. നമ്മൾ ഇവർക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ അവസാനം നമ്മളെ കുറ്റക്കാരായിട്ട് മാറുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാർസിസ്റ്റ് കേസ് എടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, അവഹേളനകൾ, ബ്ലാക്ക് മെയിൽ, ഭീഷണികൾ, കൊല്ലുമെന്നടക്കമുള്ള ഭീഷണികൾ, അങ്ങനെ പലതും നേരിടാൻ കെൽപ്പുള്ള ആൾക്കാർക്കാണ് ഇത് ചെയ്യാൻ പറ്റുക. അല്ലാത്ത കേസിൽ നമുക്ക് സേഫ് സോണിൽ വിക്ടിമിന് കുറച്ച് സമാധാനമൊക്കെ കൊടുത്തിട്ട് കൂടുതലൊന്നും ഇടപെടാണ്ട് നിങ്ങളിങ്ങനെ ചെയ്ത് മനസ്സിനൊന്ന് സമാധാനിപ്പിച്ചോ മനസ്സിനൊന്ന് ഉറപ്പ് വരുത്തിക്കോ എന്ന് പറഞ്ഞ് നമുക്ക് ഒഴിഞ്ഞു മാറാം. പക്ഷേ വ്യക്തിപരമായിട്ട് പറയാം, എൻ്റെ മനസ്സ് അതിനെ അനുവദിക്കൂല. പലപ്പോഴും ഇവർ കോടതിയിലൊക്കെ പരാജയപ്പെടാനുള്ള കാരണം ശക്തമായ ബാക്ക് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ അത്തരം ബാക്ക് സപ്പോർട്ട് ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കും. മാത്രമല്ല ഇവരെ കുടുംബത്തിലൊക്കെ ഇത് മനസ്സിലാക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു സോഷ്യൽ സപ്പോർട്ട്, സൈക്കോ സോഷ്യൽ സപ്പോർട്ടൊക്കെ നൽകാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ഹെൽപ്പ് ചോദിക്കുന്ന സമയത്ത് ആ സൈക്കോളജിസ്റ്റിൻ്റെ ബുദ്ധിമുട്ടും കൂടി മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീണ്ടും കാണാം. നന്ദി.